കാമുകിയുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനു വേണ്ടി ഭാര്യയെയും കുട്ടികളെയും കൊലപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. ഹൈദരാബാദിലാണ് സംഭവം. സ്വകാര്യ ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റായ ബോഡ പ്രവീണാണ് അറസ്റ്റിലായത്. ഇരുപത്തിയൊമ്പതുകാരിയായ ഭാര്യ കുമാരിയെയും അഞ്ചും മൂന്നും വയസ്സുള്ള മക്കളെയുമാണ് പ്രവീൺ കൊലപ്പെടുത്തിയത്. അപകടമരണമാണ് എന്ന് വരുത്തി തീർത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ സംഭവം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാമുകിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവീൺ കൃത്യം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഉയർന്ന അളവിൽ അനസ്തേഷ്യ കുത്തിവെച്ചാണ് ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തിയത്. കുട്ടികളെ ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തി. കൊലപാതകശേഷം ഭാര്യയുടെയും മക്കളുടെയും മരണം അപകട മരണമാണെന്ന് വരുത്തി തീർക്കാൻ ഇയാൾ നിസ്സാര പരുക്കിന് ചികിത്സ തേടുകയും ചെയ്തിരുന്നു. കുമാരിയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ സൂചിയുടെ പാടാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായി മാറിയത്. മരണത്തിൽ സംശയം തോന്നിയ പോലീസ് ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിന് കാത്തിരിക്കുകയായിരുന്നു. ഫലം വന്നതിന് പിന്നാലെ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. കുമാരിയുടെയും കുട്ടികളുടെയും ശരീരത്തിൽ അപകടത്തിൽ മുറിവേറ്റതിൻ്റെ മറ്റു പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് മരണം അപകടം മൂലം സംഭവിച്ചതല്ലെന്ന് പോലീസിന് സംശയം ജനിപ്പിക്കാൻ ഇടയാക്കിയത്. പ്രവീൺ പരസ്പര വിരുദ്ധമായ മൊഴി നൽകിയതും സംശയത്തിന് ആക്കം കൂട്ടി. സിറിഞ്ച് കാറിൽ നിന്നും കണ്ടെത്തിയതും കേസിൽ വഴിത്തിരിവായി. സംഭവശേഷം പ്രതി കാമുകിക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ചോദ്യം ചെയ്യലിൽ പ്രവീൺ കുറ്റം സമ്മതിച്ചതായി പോലീസ് വെളിപ്പെടുത്തി.
way to nikah dot com, the exclusive Muslim matrimonial site.